എടാ സോറിടാ, എന്നോട് ചിരിച്ചു പോയതാ. ഇനി ഞാൻ ചിരിക്കില്ല. അല്ല, എന്താ നിന്റെ പേര്?
കോലി.
കോല. എന്റെ
കോലി എന്നല്ല ഞാൻ പറഞ്ഞത്, കോലി എന്നാ.
അത് രണ്ടും ഒന്ന് തന്നെയല്ലേ?
അല്ല, ഇങ്ങളെ പേരെന്നാ?
എന്റെ പേര് കുഞ്ഞാമി.
അല്ല, പോത്ത് പോലെ വലുതായിക്കല്ലോ, എന്നിട്ട് ഇങ്ങക്കാണോ കുഞ്ഞാമിന്ന് പേരിട്ടത്?
കുഞ്ഞിയാമി എന്നല്ല, കുഞ്ഞാമി എന്നാ ഞാൻ പറഞ്ഞത്.
എന്തായാലും കുഞ്ഞിന്ന് ചേർത്ത് പേരിടാൻ നിങ്ങളെന്താ കുഞ്ഞും ബാവയാ?
അതിന് കുഞ്ഞിന്ന് ചേർത്തിട്ടല്ല പേരിട്ടത്, കുഞ്ഞാന്ന് ചേർത്തിട്ടാ, കുഞ്ഞാമി.
അല്ല, നിങ്ങൾ കുഞ്ഞനാണോ?
അല്ല.
പിന്നെ നിങ്ങളെ കുഞ്ഞാമിന്ന് വിളിക്കുന്നത് തെറ്റല്ലേ?
ഈ തെറ്റാ അത്.
ആ തെറ്റ് തന്നെ. നിങ്ങളെ കുഞ്ഞാമിന്നല്ല വിളിക്കണ്ടേ, ബല്യ ആമീനാ.
എന്ത്?
ബല്യ ആമീന്ന്. അല്ല, ഇവരെന്നിങ്ങനെ ചർച്ച ചെയ്യുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വാ, നമുക്ക് അവിടെ പോയി നോക്കാം.
അത് പിന്നെ എന്തെങ്കിലും ആകട്ടെ.
എന്തെന്തെങ്കിലും ആകട്ടെ എന്ന്?
എന്റെ പേരിന്റെ കാര്യം തന്നെ. എന്റെ പേരിന്റെ കാര്യം നീ അന്വേഷിക്കണ്ട, മനസ്സിലായാ?
ആ, അതുപോലെ തന്നെ എന്റെ പേരിന്റെ കാര്യം നിങ്ങളും അന്വേഷിക്കണ്ട, മനസ്സിലായാ? എടാ, നിന്റെ കുഞ്ഞാമിത്തയും അവനും കൂടി അടികൂടുകയാണോ? ആ, എനിക്കറിയില്ല, വാ പോയി നോക്കാം. ഏന്റി?
ഇക്രുവാ.
അല്ല ഏന്റി, എന്നാ പ്രശ്നം?
എന്ത് പ്രശ്നം? ഒന്നുമില്ല.
എടാ ഇക്രു, നിനക്ക് ഈ പെണ്ണുങ്ങളെ അറിയാമോ? ആ, അത് അവന്റെ ഏന്റിയാ. ഈ ഇക്രുവിന്റെ ഏന്റിയാണെന്നാ? അതേടാ, എന്റെ ഏന്റിയാ. എന്താ?
എന്തെങ്കിലും പ്രശ്നമുണ്ടാകും, അല്ലാതെ വേറെന്താ?
പ്രശ്ന? എന്ത് പ്രശ്നം?
എന്നാ പ്രശ്നമെന്ന് നിങ്ങൾക്കറിയില്ലേ?
എടാ കോലെ.
ഓ, കോലല്ല, കോലി.
ആടാ നീർക്കോലി.
എന്ത് നീർക്കോലിയാ?
അല്ല കോലി, നമ്മൾ തമ്മിലൊരു പ്രശ്നവുമില്ലല്ലോ.
ആര് പറഞ്ഞില്ലാന്ന്?
എടാ കോലെ, അല്ല കോലി നല്ല മോനല്ലേ, ഉണ്ടെങ്കിൽ തന്നെ ഇല്ല എന്ന് പറയണേ.
അതെന്തിനാ?
മെല്ലെ പറയടാ, അവർ കേൾക്കും.
അതെന്തിനാ?
എടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നിന്റെ ഈ മാഷൊക്കെ എന്നെ വഴക്ക് പറയും, അതുകൊണ്ടാ. എന്താടാ ഇങ്ങനെ ആലോചിക്കുന്നത്?
ആ ശരി, എന്നെ രക്ഷപ്പെടുത്തിയത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
ഈ നിന്നെ രക്ഷപ്പെടുത്തിയെന്നോ? അതെപ്പോൾ?
എന്നാ ഏന്റി ഇങ്ങനെ പറയുന്നത്?
ഈ അത് ഒന്നുമില്ല.
അല്ല, എന്തായിരുന്നു നിങ്ങളും കോലിയും തമ്മിലുള്ള പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല.
ആ ആ പ്രശ്നമൊന്നുമില്ല.
എടാ കോലി, നിന്നെ രക്ഷിച്ചത് എന്റെ ഏന്റിയാ.
ഈ ഞാൻ രക്ഷിച്ചുവെന്നോ? എന്നാ ഇവരൊക്കെ പറയുന്നത്?
ഇവർ വന്നത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഏന്റി, ഏന്റി പൊളിച്ച്.
ഇല്ലടാ, സത്യമായിട്ട് ഞാൻ ഒരു സാധനവും പൊളിച്ചിട്ടില്ല.
അതല്ല ഏന്റി.
നീ ഒന്നും പറയണ്ട, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇനി എന്റെ തലയിലിടണ്ട നീ ഓരോന്നും.
ഓ എന്റെ ഏന്റി, അതല്ല ഞാൻ പറയുന്നത്. ഏന്റി കാരണമാണ് ഈ കോലി ഇപ്പോൾ ജീവനോടെ നിൽക്കുന്നത്.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ ഈ നീർക്കോലിനെ രക്ഷിച്ചിരിക്കുന്ന അതെപ്പോൾ?
എടാ ഇക്രു, നിന്റെ ഏന്റി ഉള്ളത് കൊണ്ട് ഈ കോലി രക്ഷപ്പെട്ടു അല്ലേ? അതെ അതെ.
എന്റെ അല്ലോ, എനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഇക്രുവിന്റോട് തന്നെ ചോദിച്ചു നോക്കാം. എടാ ഇക്രു, നീ ഇങ്ങോട്ട് വന്നേ.
എന്താ ഏന്റി?
എടാ മെല്ലെ പറ.
എന്താ ഏന്റി?
എടാ ഇക്രു, നീ പറഞ്ഞില്ലേ ഞാൻ ആ കോലിനെ രക്ഷിച്ചിരിക്കുന്നു?
കോലല്ലേ ഏന്റി, കോലി.
ആ നീർക്കോലിന്റെ കാര്യം തന്നെ.
ആ പറഞ്ഞിനി, അതിനെന്താ?
അതപ്പ ഞാൻ ആ കോലിനെ രക്ഷിച്ചത്.
ഓ, അപ്പോൾ ഏന്റിക്കത് അറിയില്ല, ഞാൻ ഊഹിച്ചതുപോലെ തന്നെ.
എടാ പൊട്ട, ഞാൻ ഇവിടുന്ന് സംസാരിക്കുമ്പോൾ നീ അങ്ങോട്ട് നോക്കി നിൽക്കുന്ന?
അത് ഞാൻ ആലോചിച്ചതാ ഏന്റി. ഏന്റിക്ക് ആ കോലിയെ രക്ഷിച്ചതായിട്ട് ഓർമ്മയില്ലേ?
ഇല്ല, ഞാൻ ആ കോലിനൊന്നും രക്ഷിച്ചിട്ടില്ല.
എന്റെ ഏന്റി, ഏന്റി നേരത്തെ മരത്തിൽ നിന്നും താഴെ ഇടിഞ്ഞു വീണില്ലേ?
ആ,
അപ്പോൾ ഏന്റി എവിടെയാ വീണത്?
ഇവിടെ തന്നെ.
ആ, ഇവിടെ ഓക്കെ. ഏന്റി വീഴുമ്പോൾ അവിടെ എന്തായിരുന്നുള്ളത്?
അവിടെയാ, അവിടെ ഒരു നായി ഉണ്ടായിരുന്നടാ.
ആ നായിന്റെ മേത്തല്ലേ ഏന്റി വീണത്?
ആ, ഞാനതിന്റെ ദേഹത്തിൽ വീണപ്പോൾ അത് ബോ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഓട്ടമോടി.
ആ നായി ആ കോലിയെ കടിക്കാൻ പോവുകയായിരുന്നു. അപ്പോഴാണ് ഏന്റി ആ നായിയുടെ ദേഹത്ത് വീണത്. അപ്പോൾ ആ നായി അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടതാണ്.
അപ്പോൾ കോലിയെ കടിച്ചില്ലേ നായി?
ഇല്ല, കോലിയെ കടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് ഏന്റി ആ നായിയുടെ ദേഹത്ത് വീണു. അപ്പോൾ നായി ഓടിപ്പോയി.
ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഏന്റി, ഏന്റി കാരണമാണ് ആ കോലി രക്ഷപ്പെട്ടത്. ഇതൊക്കെ പ്രിൻസിപ്പൽ കാണുന്നുണ്ടായിരുന്നു. ഏന്റിയെ പ്രിൻസിപ്പലിന് ഭയങ്കര ഇഷ്ടമായി.
സത്യമാണോ?
ആ ഏന്റി, അടുത്ത ദിവസം ഗസ്റ്റ് ആയിട്ട് ഏന്റിയെ വിളിക്കുന്നുണ്ട്.
ഈ അടുത്ത ആഗസ്റ്റിന് എന്തിനാ എന്നെ വിളിക്കുന്നത്? ആ, ആഗസ്റ്റ് 15-ന് പായസം കുടിക്കാനായിരിക്കും അല്ലേ?
ആഗസ്റ്റ് 15-ന് വിളിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, അടുത്ത ദിവസം ഗസ്റ്റ് ആയിട്ട് ഏന്റിയെ സ്കൂളിലേക്ക് വിളിക്കുന്നുണ്ടെന്നാ.
ഓ, അങ്ങനെയായിരുന്നോ?
ആ, പിന്നെ വേറൊരു കാര്യം, ഈ കാര്യമൊന്നും വേറെ ആരും അറിയണ്ട കേട്ടോ.
അറിഞ്ഞാലെന്താ?
അറിഞ്ഞാൽ അവർക്ക് മനസ്സിലാകില്ലേ ഏന്റി അവനെ രക്ഷിക്കാൻ വന്നതല്ല, ഏന്റി മരത്തിൽ നിന്നും ഇടിഞ്ഞു വീണതാണെന്ന്.
ആ, അത് മനസ്സിലാകും.
ആ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഈ കാര്യം ആരും അറിയണ്ട എന്ന്.
അല്ല, എന്താ നിങ്ങൾ സംസാരിക്കുന്നത്?
അത് പിന്നെ.
എന്താ?